ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് സംസാരിക്കുന്ന സ്ത്രീകളുടെ രാഷ്ട്രീയ ചരിത്രം, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന സ്ത്രീകൾ ആരിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഈ സംസാരിക്കുന്നത്? അത് നരേന്ദ്രമോദിജിയെയും അതേപോലെയുള്ള അവരുടെ കൂട്ടത്തിലുള്ള ആളുകളെയും തന്നെയാണല്ലേ? അതിൽ യാതൊരു സംശയം ആർക്കും ഇല്ലല്ലോ. എനിക്കും ഒരു സംശയമില്ല. കാരണം ലസിത പാലക്കലിന്റെയും ഷിനി മധുസൂദന്റെയും ഒക്കെ ഒരു കവർ പിക്ചറായിട്ട് കിടക്കുന്ന നരേന്ദ്രമോദിജിയുടെ ഫോട്ടോയാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ ചാണകം തന്നെയല്ലേ ഇവർ തിന്ന് തുപ്പുള്ളൂ. ആ ചാണകം തിന്നുകയും ആ ചാണകം തുപ്പുകയും ചെയ്തുകൊണ്ട് തന്നെയും വേടൻ വന്നതുകൊണ്ടാണ് ഇവിടെ ജാതി വന്നതെന്നും വേടൻ വന്നതുകൊണ്ടാണ് ഇവിടെ അടിച്ചമർത്തലുകൾ വന്നതെന്നും വേടൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് വർണ്ണവിവേചനങ്ങൾ ഇവിടെ ഉണ്ടായതെന്നും പറയാനായിട്ട് ഇവർ കാണിക്കുന്ന ഇവരുടെ മനസ്സിന് അതിന് വലിയൊരു കയ്യടി നമ്മളെല്ലാവരും കൊടുത്തേ ആകണം. കാരണം ഇതിന് മുൻപൊന്നും ഇവിടെ ജാതി ഇല്ല, ജാതിയുടെ പേരിൽ അടിച്ചമർത്തലുകളില്ല, ഒന്നും. തിരുവനന്തപുരത്ത് ബിന്ദു എന്ന് പറയുന്ന ആ പെൺകുട്ടി അല്ലെങ്കിൽ വീട്ടമ്മയെ പിടിച്ച് ജയിലിലിട്ടത് അല്ലെങ്കിൽ കക്കൂസിലെ വെള്ളം കുടിക്കാനായിട്ട് കൊടുത്ത ജാതിയുടെ പേരിലൊന്നും അല്ല. ഇതൊക്കെ വേടൻ വന്നതിന് ശേഷം ഉണ്ടായതാണ്. വേടനാണ് ജാതിയും കൊണ്ട് വന്നത്. വേടൻ ജനിച്ചു വീണതേ വയറ്റിൽ നിന്ന് അമ്മയുടെ ഉദരത്തിൽ നിന്ന് പിറവി എടുത്തപ്പോഴേ ഈ ജാതി എന്ന് പറയുന്ന സാധനം.